അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകൾ എന്ന നിലയിൽ നിന്നും സ്വന്തമായി ഒരു ഇടം നേടിയെടുത്ത കലാകാരിയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. അമ്മയുടെ പാത പിന്തുടർന്ന് നൃത്തത്തിൽ ശിഷ്യർക്ക് പരിശീലനം നൽകുന്നതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ സജീവമായ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടവർ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിരന്തരമായ പോസ്റ്റുകളിലൂടെ സൗഭാഗ്യ തന്റെ വിശേഷങ്ങൾ ലോകത്തെ അറിയിക്കുന്നു. അടുത്തിടെ അവർ പങ്കുവച്ച ചില വീഡിയോകളും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ഇതിനെല്ലാം പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. സൗഭാഗ്യയും ഭർത്താവ് അർജുനും വലിയ മൃഗസ്നേഹികളാണ്. ഇവർക്ക് വളർത്തു നായ്ക്കൾ, താറാവുകൾ, കോഴികൾ, ആടുകൾ, പോത്ത്, ലവ് ബേഡ്സ് എന്നിങ്ങനെ കുറെ മൃഗങ്ങളുണ്ട്. ഇവയെല്ലാം പരിപാലിക്കുന്നതിന്റെയും പരിചരിക്കുന്നതിന്റെയും വീഡിയോകൾ സൗഭാഗ്യ ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യുന്നതും മൃഗങ്ങളെ പരിചരിക്കുന്നതുമടക്കമുള്ള സൗഭാഗ്യയുടെ വീഡിയോകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇത്രയേറെ പണിയെടുക്കുന്ന ഒരു സെലിബ്രിറ്റിയെ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ലെന്ന് പല കമന്റുകൾ ആരാധകർ കുറിച്ചു. എന്നാൽ ഈ വീഡിയോകൾക്കെല്ലാം ചില നെഗറ്റീവ് കമന്റുകളും ലഭിക്കാറുണ്ടായിരുന്നു.